വിഷ്ണുശാലിനിയുടെ ഇന്നത്തെ എപ്പിസോഡിൽ ആ വന്ന ആൾ പ്രശ്നം സത്യഭാമയോട് പറയുന്നുണ്ട്, ഇതെൻ്റെ മകളാണ് ദർശന, ഇവളെ നല്ല രീതിയിലൊക്കെ ഞാൻ പഠിപ്പിച്ചു, തരക്കേടില്ലാത്തൊരു ജോലിയും കിട്ടി. തുടർന്ന് ഒരു കല്യാണം ആലോചിച്ചപ്പോൾ ഇവളിതേ വയറും വീർപ്പിച്ചുകൊണ്ട് വന്ന് നിൽക്കുന്നു. അതേ എൻ്റെ അയൽവക്കത്തുള്ളവനാണ് ഈ പയ്യൻ, ഇവനാണെങ്കിൽ ജോലിയോ കൂലിയോ ഒന്നുമില്ല എന്ന്. അതിനുശേഷം ഇതിന് സത്യാമ്മ ഒരു തീരുമാനമുണ്ടാക്കി തരണമെന്ന് ജയരാമൻ സത്യഭാമയോട് പറയുകയാണ്. അന്നേരം ആഹാ, ഇത് കേട്ട ശേഷം കൊള്ളാം കൊള്ളാമെന്ന് പറഞ്ഞ് കൈയടിച്ചുകൊണ്ട് സഹദേവൻ അങ്ങ് അകത്തേക്ക് കയറുകയാണ്. തുടർന്ന് സഹദേവൻ പറയുകയാണ്, ജയരാമ, ഈ പ്രശ്നം പരിഹരിക്കാൻ പറ്റിയ സ്ഥലം ഇവിടെ തന്നെയാണ്. ഇപ്പോൾ വയറ്റിലുണ്ടായതിനെ പെട്ടെന്നങ്ങ് ഭുംന്നും പറഞ്ഞങ്ങ് പൊട്ടിച്ച് കളയാനായിട്ട് പറ്റിയൊരു റെസിപ്പി സത്യാമ്മയുടെ കയ്യിലുണ്ട്, ഒരു ഉഗ്രൻ സേമിയ പായസം എന്ന് പറഞ്ഞ് സഹദേവൻ അങ്ങ് കളിയാക്കുകയാണ്. തുടർന്ന് സഹദേവ എന്ന ദേഷ്യത്തോടു കൂടി സത്യഭാമ വിളിക്കുമ്പോൾ എന്താ സത്യാമ്മയും സേമിയ പായസവും തമ്മിലുള്ളൊരു ചുറ്റിക്കളി എന്ന് ചോദിക്കുകയാണ്. അന്നേരം സത്യഭാമ പറയുന്നുണ്ട്, ചില അസൂയക്കളായ നാട്ടുകാർ പറയുന്നത് കേട്ട് അതൊക്കെ ചികഞ്ഞെടുത്തുകൊണ്ട് ഇങ്ങോട്ട് വന്നാൽ കാല് ഞാൻ വെട്ടുമെന്ന്. അന്നേരം മറ്റാരുമല്ല അത് പറഞ്ഞത്, നിങ്ങളുടെ മകള് പ്രീതി തന്നെയാണ് പറഞ്ഞത്. പിന്നെ രേഖാമൂലം പരാതി എഴുതി തന്നിട്ടുണ്ട്, അപ്പോൾ അതിൻ്റെ നിയമവശം നടപ്പിലാക്കണ്ടേ രാഘവൻ സാറേ എന്ന് സഹദേവൻ ചോദിക്കുകയാണ്. അന്നേരം ഭാമ അങ്ങനെ ചെയ്യില്ല എന്ന് രാഘവൻ നായർ പറയുകയാണ്. അപ്പോൾ നിങ്ങളുടെ മകള് കള്ളപ്പരാതിയാണോ തന്നതെന്നും പറഞ്ഞ് വീണ്ടും സഹദേവൻ നിൽക്കുകയാണ്. തുടർന്ന് ഭാമ പറയുന്നുണ്ട്, രാഘവേട്ട, പ്രീതിയാണ് പരാതിക്കാരിയെങ്കിൽ എനിക്ക് എതിരഭിപ്രായമൊന്നുമില്ല, നിയമ നടപടികൾ അതുപോലെ നടക്കട്ടെ എന്ന്. തുടർന്ന് എനിക്ക് അഡ്വക്കേറ്റിനോട് സംസാരിക്കണം എന്ന് പറയുന്ന ഭാമയെ അതൊന്നും പറ്റില്ല, ഇപ്പോൾ നിങ്ങൾ എൻ്റെ കസ്റ്റഡിയിലാണ്, എൻ്റെ കൂടെ വന്നേ പറ്റൂ, you are under arrest എന്ന് പറഞ്ഞിട്ട് ഒരുപാട് ഡയലോഗൊക്കെ സഹദേവൻ ഭാമയോട് പറയുന്നുണ്ട്. തുടർന്ന് വനിതാ കോൺസ്റ്റബിൾ സുനിതയോട് ആ തൃക്കൈയിൽ ആ വളയങ്ങ് അണിയിച്ചേക്കാനായിട്ട് പറയുന്നുണ്ട്. പക്ഷേ ആ വനിതാ കോൺസ്റ്റബിൾ മടിച്ചു നിൽക്കുകയാണ്. നിനക്ക് മടിയാണെങ്കിൽ ഞാൻ തന്നെ ആ കർമ്മം നിർവഹിച്ചേക്കാം എന്ന് പറഞ്ഞിട്ട് സത്യഭാമയുടെ കയ്യിൽ വിലങ്ങണിയിക്കുകയാണ് സഹദേവൻ. അതൊക്കെ അങ്ങ് ദേഷ്യത്തോടെ ഭാമ അങ്ങ് കടിച്ചു പിടിച്ച് നിൽക്കുകയാണ് അന്നേരം. തുടർന്ന് രാഘവൻ നായർക്കും രമണൻ പിള്ളയ്ക്കും ഒക്കെ സങ്കടമാകുന്നുണ്ട്. തുടർന്ന് ഇതെല്ലാം കണ്ടുകൊണ്ട് നിൽക്കുന്ന സുസ്മിത സഹദേവൻ പൊളിച്ചു എന്നും പറഞ്ഞ് ആകെ സന്തോഷത്തിൽ അങ്ങ് നിൽക്കുകയാണ്. തുടർന്ന് വിലങ്ങ് നോക്കിയ ശേഷം ഈ നിമിഷം ഞാൻ മറക്കില്ല സഹദേവ എന്ന് ഭാമ ദേഷ്യത്തോടെ പറയുമ്പോൾ, ഓ നിങ്ങൾ മറക്കണ്ട, ഇനിയും നല്ല മുഹൂർത്തങ്ങൾ നിങ്ങൾക്ക് ഞാൻ കാണിച്ചു തരാം, അവരെ ഇങ്ങോട്ട് കൊണ്ടുപോകാന്നും പറഞ്ഞ് സഹദേവൻ പോകാൻ തുടങ്ങുന്നുണ്ട്. അന്നേരം രാഘവൻ നായർ പറയുന്നുണ്ട്, സഹദേവ സ്ട്രോക്ക് വന്ന് ട്രീറ്റ്മെൻറ്റിലിരിക്കുന്ന ഒരു പേഷ്യൻ്റാണ് ഭാമ എന്ന്. അന്നേരം കളിയാക്കി സഹദേവൻ പറയുകയാണ്, ഓ വിവരം അറിയിച്ചതിന് നന്ദിയെന്ന്. തുടർന്ന് ഭാമയെ കൊണ്ടുപോവുകയാണ് സഹദേവനും മറ്റു പോലീസുകാരും ചേർന്ന്. പോകാൻ നേരം ഭാമ രാഘവൻ നായരോട് പറയുന്നുണ്ട്, മരുന്നും ഭക്ഷണവുമൊക്കെ കൃത്യമായിട്ട് കഴിച്ചോളണം, പിന്നെ ഈ സത്യഭാമ പോയതുപോലെ അങ്ങ് തിരിച്ചു പോരുമെന്ന്. എന്നിട്ട് പിള്ളച്ചേട്ടനോട് നോക്കിക്കോളണം എന്ന് പറഞ്ഞിട്ട് സുസ്മിതയെന്ന് പേര് വിളിക്കുകയാണ്. അന്നേരം ആ ആൻറ്റിന്ന് സുസ്മിതയും പറയുന്നുണ്ട്. തുടർന്ന് ഭാമയെ ജീപ്പിൽ കയറ്റി കൊണ്ടുപോവുകയാണ്.
ആദ്യം എൻ്റെ മകൻ വിഷ്ണു, ദേ ഇപ്പോൾ ഭാമ, ഒരിടത്തും ഒന്നും ചെയ്യാൻ കഴിയാത്ത ഒരു പാഴ്ജന്മമായി പോയല്ലോ പിള്ളേ ഞാനെന്നും പറഞ്ഞ് ആകെ സങ്കടപ്പെട്ട് ഏങ്ങലടിച്ച് കരയുകയാണ് രാഘവൻ നായർ. ഇത് കണ്ടിട്ടുമൊന്നും മൈൻഡ് ചെയ്യാതെ സുസ്മിത അങ്ങ് അകത്തേക്ക് പോകുന്നുണ്ട്. അതേസമയം സ്റ്റേഷനിൽ ഭാമയെ പോലീസ് കൊണ്ടുവരുന്നതും വെയിറ്റ് ചെയ്ത് നിൽക്കുകയാണ് വസുമതി. അന്നേരം ചിത്രയോട് പറയുന്നുണ്ട്, ആ കാഴ്ച എനിക്കൊന്ന് നേരിട്ട് കാണണം, കൈവിലങ്ങണിയിച്ച് പോലീസ് സത്യഭാമയെ കൊണ്ടുവരുന്ന കാഴ്ച നേരിട്ട് കാണാൻ വേണ്ടിയാണ് ഞാനിവിടെ തന്നെ നിൽക്കുന്നതെന്ന്. തുടർന്ന് സത്യഭാമയെ പോലീസ് സ്റ്റേഷനിലേക്ക് കൊണ്ടുവരികയാണ്. കൈവിലങ്ങണിഞ്ഞ് ജീപ്പിൽ നിന്നും ഇറങ്ങുന്ന ഭാമയെ കണ്ടിട്ട് ആകെ സന്തോഷിച്ച് നിൽക്കുകയാണ് വസുമതിയും ചിത്രയുമൊക്കെ. പക്ഷെ പ്രീതിയാണെങ്കിൽ അമ്മ അങ്ങനെ നിൽക്കുന്നത് നോക്കി നിൽക്കുന്നുണ്ട്. തുടർന്ന് സഹദേവൻ ചോദിക്കുകയാണ്, ദേ ഇന്നലെ വരെ നിങ്ങൾ ഭരിച്ചിരുന്ന പോലീസ് സ്റ്റേഷൻ നിങ്ങളെ കണ്ടപ്പോൾ പരിചാരകരായിട്ട് നിന്നിരുന്ന പോലീസുകാർ ദേ ഇന്നിപ്പോൾ അവരുടെയൊക്കെ മുമ്പിൽ കൊലപാതക കുറ്റത്തിനിങ്ങനെ കൈവിലങ്ങ് അണിയിച്ച് വന്ന് നിൽക്കുമ്പോൾ നിങ്ങൾക്ക് ലജ്ജ തോന്നുന്നില്ലേ സത്യഭാമയെന്ന് സഹദേവൻ ചോദിക്കുകയാണ്. തുടർന്ന് അതേ നാണയത്തിൽ ഭാമ മറുപടി പറയുന്നുണ്ട്, ഒരു നിരപരാധിയെ കൊലപാതകിയാക്കാൻ നോക്കുന്നതിൽ നിനക്കൊരിക്കൽ പശ്ചാത്തപിക്കേണ്ടി വരുമെന്ന്. അന്നേരം അതൊക്കെ കളിതമാശ പോലെ തലകുലുക്കി സഹദേവൻ അങ്ങ് സമ്മതിച്ച് നിൽക്കുകയാണ്. തുടർന്ന് വസുമതിയും ചിത്രയും ഒന്ന് നോക്കിയിട്ട് വീണ്ടും ദേഷ്യത്തോടെ ഭാമ പറയുകയാണ്, ഈ നിമിഷത്തെക്കുറിച്ച് എൻ്റെ മകൻ വിഷ്ണു അറിയുന്നവരെ മാത്രമേ നിന്റെ മുഖത്ത് ഈ പുച്ഛവും പരിഹാസവും ഒക്കെ നിലനിൽക്കുകയുള്ളൂ എന്ന്. അന്നേരവും വിഷ്ണു ജയിലിനുള്ളിലാണെന്ന് സത്യഭാമ അറിയുന്നില്ല, അതിനാലാണ് ഇങ്ങനെയൊക്കെ വെല്ലുവിളിക്കുന്നതും. അതൊക്കെ കേട്ടങ്ങ് ചിരിക്കുകയാണ് വസുമതിയും ചിത്രയും കൂടി. സഹദേവനും തലകുലുക്കി അങ്ങ് ചിരിക്കുന്നുണ്ട്. അവൻ്റെ കരുണയ്ക്ക് വേണ്ടി നിനക്ക് അവൻ്റെ കാൽച്ചുവട്ടിൽ മാപ്പിരക്കേണ്ടി വരും എന്നൊക്കെ ആവേശത്തോടു കൂടി ഭാമ പറയുന്നുണ്ട്. അന്നേരം സഹദേവൻ പറയാണ്, ശരി നമുക്ക് നോക്കാം, ഇവരെങ്ങോട്ട് അകത്തേക്ക് കൂട്ടിക്കൊണ്ടുവാന്ന് കോൺസ്റ്റബിൾമാരോട് പറയുകയാണ് സഹദേവൻ. അകത്തേക്ക് കയറാൻ നേരം രണ്ട് കോൺസ്റ്റബിൾമാരോട് സുഖവിവരങ്ങളൊക്കെ സത്യം അന്വേഷിക്കുന്നുണ്ട്. മോളുടെ ഡെലിവറി കഴിഞ്ഞോ, മോളുടെ അഡ്മിഷൻ്റെ കാര്യമൊക്കെ ഞാനില്ലെങ്കിലും വിഷ്ണുവിനോട് പറഞ്ഞാൽ മതി എന്നൊക്കെ സന്തോഷത്തോടു കൂടി ചിരിച്ച് ഭാമ പറയുകയാണ്. പക്ഷേ അകത്ത് കിടക്കുന്ന വിഷ്ണുവാണെന്ന് അറിയാതെയാണ് ഭാമ ഇതൊക്കെ അവരോട് സംസാരിക്കുന്നത്. തുടർന്ന് അകത്തേക്ക് കയറാൻ ശേഷം എതിരെ നിൽക്കുന്ന വസുമതി ചോദിക്കുന്നുണ്ട്, ഒടുവിൽ കീഴടങ്ങിയല്ലേ എന്ന്. അന്നേരം അതിന് സത്യഭാമ ഇതുവരെ പോരിനിറങ്ങിയിട്ടില്ല, അംഗം കുറിച്ചതും ചതിവാളിനാൽ വീഴ്ത്തിയതും ഒക്കെ നീയാണ്, സത്യഭാമ ഇനി ആയുധമെടുക്കാൻ പോകുന്നതേ ഉള്ളൂ, അപ്പോൾ കാണാം ആരാണ് വിജയിക്കുന്നതെന്ന്. എന്നിട്ട് ചിത്രയോട് പറയുന്നുണ്ട്, അമ്മയെ കണ്ട് പഠിക്കാൻ നിൽക്കണ്ട, ആയുസത്തി ആയിരിക്കില്ല നിന്റെ മരണമെന്ന്. തുടർന്നാണ് തൊട്ടപ്പുറത്ത് നിൽക്കുന്ന പ്രീതിയെ പിന്നെ വസുമതിയില്ല സത്യഭാമ കാണുന്നത്. തുടർന്ന് ആ കൈവിലങ്ങ് ഇങ്ങനെ ഉയർത്തി കാണിച്ചിട്ട് പ്രീതിയൊന്ന് നോക്കിയിട്ട് കോൺസ്റ്റബിൾമാരോടൊപ്പം ഭാമയങ്ങ് സ്റ്റേഷനിലകത്തേക്ക് കയറുകയാണ്. ഇതേസമയം ശാലിനിയും അർജുനും കൂടി വിഷ്ണുവിൻ്റെ ജാമ്യത്തിന് വേണ്ടി കോടതിയിലേക്ക് വണ്ടിയിൽ പോകുന്നതായിട്ടാണ് കാണിക്കുന്നത്. തുടർന്ന് സ്റ്റേഷനകത്തേക്ക് കയറുമ്പോൾ വിഷ്ണു സെല്ലിനുള്ളിൽ ഇങ്ങനെ ഭിത്തിയിൽ ചാരി തിരിഞ്ഞു നിൽക്കുകയാണ്. അന്നേരം സഹദേവൻ മുമ്പിൽ ചെന്നിട്ട് ഒന്ന് ഉറക്കെ ചിരിക്കുന്നുണ്ട്.
തുടർന്ന് വിഷ്ണു ഇങ്ങനെ പതിയെ തിരിയുമ്പോൾ സത്യഭാമ പുറകെ സഹദേവൻ്റെ പുറകെ ഇങ്ങനെ വരുന്നതായിട്ടാണ് വിഷ്ണു കാണുന്നത്. കയ്യിലുള്ള കൈവിലങ്ങ് കൂടി കാണുമ്പോൾ ആകെ അങ്ങ് തകർന്ന് അന്തം വിട്ട് വിഷ്ണു നിൽക്കുന്നുണ്ട്. പക്ഷേ ഇതുവരെയും ഭാമ വിഷ്ണുവിനെ കണ്ടിട്ടില്ല. ഇത്രയും ആകുമ്പോഴേക്കും പുതിയ എപ്പിസോഡ് അവസാനിക്കുന്നു. Okay, thank.